കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും DAY four. ഭരണഘടനാ സ്ഥാപനങ്ങൾ. കേരള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പുകൾക്ക് മേൽനോട്ടം വഹിക്കുന്നത് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പുകളാണ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെയും ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇസഡ് എയുമാണ്. പഞ്ചായത്തിലേക്കുള്ള സമ്മതിദായക പട്ടിക തയ്യാറാക്കുക, തിരഞ്ഞെടുപ്പുകളുടെ മേൽനോട്ട നിയന്ത്രണ ചുമതല വഹിക്കുക തുടങ്ങിയ സംസ്ഥാന ഗവർണർ നിയമിക്കപ്പെടുന്ന സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ തലവനായ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ നിക്ഷിപ്തമാണ് എന്ന് പരാമർശിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ സബ്സെക്ഷൻ ഒന്ന് പാർട്ട് പതിനഞ്ചാണ് വരുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെ മേൽനോട്ടം, നേതൃത്വം, നിയന്ത്രണം എന്നിവയും വോട്ടർ പട്ടിക തയ്യാറാക്കലുമാണ് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രധാന ചുമതലകൾ. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് ഗവർണറാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതിയാണ്. അപ്പോൾ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് ഗവർണറാണെങ്കിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നീക്കം ചെയ്യുന്നത് ആരാണ്? നിയമിക്കുന്നത് ഗവർണറും നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതിയുമാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതിയാണ്. അത് ഇംപീച്ച്മെന്റ് വഴിയാണ്. ഹൈക്കോടതി ജഡ്ജിയെ നീക്കുന്ന അതേ നടപടി നടപടി പ്രകാരം അതേ നടപടിക്രമം തന്നെയാണ് ഇവിടെയും ചെയ്യുന്നത്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജി സമർപ്പിക്കുന്നത് ഗവർണറുടെ മുമ്പാകെയാണെന്ന് അറിഞ്ഞിരിക്കണം. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ കാലാവധി അഞ്ച് വർഷം അല്ലെങ്കിൽ അറുപത്തി അഞ്ച് വയസ്സ് വരെയാണ്. കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ മൂന്നാണ്. കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്ന എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ മൂന്നാണെന്ന് അറിഞ്ഞിരിക്കണം. കേരളത്തിലെ ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? എം എസ് കെ രാമസ്വാമിയാണെന്നും അറിഞ്ഞിരിക്കണം. കേരളത്തിലെ ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് എം എസ് കെ രാമസ്വാമിയാണ്. രണ്ടാമത്തത് എം എസ് ജോസഫുമാണ്. അപ്പോൾ ആദ്യത്തേത് ആരാണ്? എം എസ് കെ രാമസ്വാമി. കേരളത്തിലെ ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് എം എസ് കെ രാമസ്വാമിയാണ്. രണ്ടാമത്തെ ആളാരാണ്? എം എസ് ജോസഫ് ആണെന്ന് പറഞ്ഞിരിക്കണം. നിലവിലെ കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് ഷാജഹാനാണ്. അദ്ദേഹം ഏഴാമത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്, വ്യക്തി ഏഴാമത്തെ വ്യക്തിയാണ് അദ്ദേഹം കേട്ടോ. നിലവിലെ കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? ഷാജഹാനാണ്, എ ഷാജഹാനാണെന്ന് അറിഞ്ഞിരിക്കണം. അടുത്തത് ചീഫ് ഇലക്ട്രൽ ഓഫീസറാണ്. സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പ് സംവിധാനത്തിന്റെ തലവനാണ് ചീഫ് ഇലക്ട്രൽ ഓഫീസർ. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ട് പതിമൂന്ന് എ വകുപ്പ് പ്രകാരമാണ് ചീഫ് ഇലക്ട്രൽ ഓഫീസറെ നിയമിക്കുന്നത്. ചീഫ് ഇലക്ട്രൽ ഓഫീസർ ഒരു സ്റ്റാറ്റ്യൂട്ടറി പോസ്റ്റാണ്. അപ്പോൾ ചീഫ് ഇലക്ട്രൽ ഓഫീസർ എന്താണ്? ഒരു സ്റ്റാറ്റ്യൂട്ടറി പോസ്റ്റാണ് എന്നറിഞ്ഞിരിക്കണം. എന്താണ് ചീഫ് ഇലക്ട്രൽ ഓഫീസർ? എന്താണ്? ഒരു സ്റ്റാറ്റ്യൂട്ടറി പോസ്റ്റ് ആണെന്ന് അറിഞ്ഞിരിക്കണം. ചീഫ് ഇലക്ട്രൽ ഓഫീസറെ നിയമിക്കുന്നതാരാണ്? അത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർ കമ്മീഷനാണെന്ന് അറിഞ്ഞിരിക്കണം. അതായത് സംസ്ഥാന സർക്കാരിൻ്റെ അഭിപ്രായം ആരാഞ്ഞ ശേഷമാണ് കേന്ദ്ര ആ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചീഫ് ഇലക്ട്രൽ ഓഫീസറെ നിയമിക്കുന്നത്. നിലവിലെ കേരളത്തിലെ ചീഫ് ഇലക്ട്രൽ ഓഫീസർ ആരാണ്? അത് സഞ്ജയ് കൗളാണ്. നിലവിലെ കേരളത്തിലെ ചീഫ് ഇലക്ട്രൽ ഓഫീസർ ആരാണ്? അത് സഞ്ജയ് കൗളാണെന്നും അറിഞ്ഞിരിക്കണം. പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കാം. കേരള സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏവ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ മൂന്നാം തീയതി നിലവിൽ വന്നു. ശരിയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ പ്രകാരമാണ് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ സ്ഥാപിതമായത്. അതും ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകൾ നടത്തുക എന്നതാണ് കമ്മീഷന്റെ പ്രധാന ചുമതല. അതും ശരിയാണ്. നാല്, പഞ്ചായത്ത്, നിയമസഭാ മണ്ഡലം, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി എന്നിവയുടെ അതിർത്തി നിർണ്ണയം സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ ചുമതലയാണ്. അത് തെറ്റാണ്. അടുത്ത ക്വസ്റ്റ്യൻ, സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണർ നിയമനവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? ഒന്ന്, സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണറെ നിയമിക്കുന്നത് ഗവർണറാണ്. അത് ശരിയാണ്. രണ്ട്, കാലാവധി അറുപത്തഞ്ച് വയസ്സ് തികയുന്നത് വരെ അല്ലെങ്കിൽ ആ, പരമാവധി ആ, അഞ്ച് വർഷമേ ആകുന്നു. അതും ശരിയാണ്. മൂന്ന്, ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കെ വകുപ്പ് ഒന്ന് പ്രകാരമാണ് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണറെ നിയമിക്കുന്നത്. അതും ശരിയാണ്. നാല്, സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണറെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. അത് തെറ്റാണ്. നിയമിക്കുന്നത് ഗവർണറും നീക്കം ചെയ്യുന്നതാണ് രാഷ്ട്രപതി. അടുത്തത് കേരള സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ. സംസ്ഥാന സർവീസ് സർവീസിലേക്കുള്ള ജീവനക്കാരെ നിയമിക്കുന്നത് സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനാണ്. സംസ്ഥാന പി എസ് സി ചെയർമാനെയും അംഗങ്ങളെ നിയമിക്കുന്നതാരാണ്? ഗവർണറാണെന്ന് അറിഞ്ഞിരിക്കണം. സംസ്ഥാന പി എസ് സിയുടെ അംഗസംഖ്യ നിയമിക്ക നിശ്ചയിക്കുന്നതാരാണ്? ഗവർണറാണ്. സംസ്ഥാന പി എസ് സി ചെയർമാനെ അംഗങ്ങളെ നീക്കം ചെയ്യുന്നത് പ്രസിഡന്റാണെന്ന് അറിഞ്ഞിരിക്കണം. സംസ്ഥാന പി എസ് സി ചെയർമാനും അംഗങ്ങളും രാജിക്കത്ത് നൽകുന്നത് ഗവർണർക്കാണ്. സംസ്ഥാന പി എസ് സി അംഗങ്ങളുടെ കാലാവധി വരുന്നത് ആറ് വർഷം അല്ലെങ്കിൽ അറുപത്തിരണ്ട് വയസ്സ് വരെയാണ്. തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറാണ്. കൊച്ചിൻ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴാണെന്ന് അറിഞ്ഞിരിക്കണം. തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ പ- കേരള പബ്ലിക് സർവീസ് കമ്മീഷനായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറാണെന്ന് അറിഞ്ഞിരിക്കണം. തിരുവിതാംകൂർ പി എസ് സിയുടെ ആദ്യ ചെയർമാനായിരുന്നു ജി ഡി നോക്സ് ആയിരുന്നെന്ന് ഓർത്തിരിക്കേണ്ടതാണ്. കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ആരായിരുന്നു? വി കെ വേലായുധനായിരുന്നു. രണ്ടാമത്തെ ചെയർമാൻ ആരായിരുന്നു കേരള പി എസ് സിയുടെ? അത് മരിയാർ പുത്തമായിരുന്നു. രണ്ടാമത്തെ വി മരിയാർ പുത്തമാണ്. ആദ്യത്തേത് വി കെ വേലായുധനാണെന്ന് അറിഞ്ഞിരിക്കണം. കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ആസ്ഥാനം പട്ടത്താണ്. തിരുവനന്തപുരം പട്ടത്ത് തുളസി ഭവനാണെന്ന് അറിഞ്ഞിരിക്കേണ്ടതാണ്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാൻ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് സംസ്ഥാന ഗവർണർക്കാണെന്ന് അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ കേരള പബ്ലിക് സർവീസ് സർവീസ് കമ്മീഷൻ ചെയർമാന്റെയും ചെയർമാന്റെയും അംഗങ്ങളുടെയും കാലാവധിയെക്കുറിച്ച് പരാമർശിക്കുന്ന അനുച്ഛേദം ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനാറ് സബ്സെക്ഷൻ രണ്ടാണെന്ന് അറിയുക. സംസ്ഥാന പബ്ലിക് സർവീ- സർവീസ് കമ്മീഷൻ അംഗങ്ങളുടെ എണ്ണം, സ്റ്റാഫിന്റെ എണ്ണം, സേവന വ്യവസ്ഥകൾ എന്നിവ തീരുമാനിക്കാനുള്ള അധികാരമുള്ളത് ഗവർണർക്കാണെന്ന് അറിഞ്ഞിരിക്കണം. നിലവിലെ കേരള പി എസ് സി ചെയർമാൻ ആരാണ്? എം ആർ ബൈജു ആണെന്നും അറിഞ്ഞിരിക്കേണ്ടതാണ്.
ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത് സബ്സെക്ഷൻ മൂന്ന് പ്രകാരം പരാമർശിച്ചിരിക്കുന്ന സിവിൽ സർവീസുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സർക്കാരിന് ഉപദേശം നൽകുവാനും നിയമന അധികാരങ്ങളുടെ നിർദ്ദേശാനുസരണം വിവിധ സർക്കാർ തസ്തികകളിലേക്കുള്ള ഉദ്യോഗാർത്ഥികളുടെ ഉദ്യോഗാർത്ഥികളുടെ തിരഞ്ഞെടുപ്പ് നടത്തുവാനുമായി നിലകൊള്ളുന്ന ഭരണഘടനാ സ്ഥാപനമാണ് Kerala Public Service Commission. Previous question, ചുവടെ ചേർക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതാണെന്ന് എഴുതുക. Union Public Service Commission U അതായത് യു പി എസ് സി ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. ശരിയാണ്, തെറ്റായിട്ടുള്ളതാണ് എഴുതേണ്ടത്. അടുത്തത് സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമല്ല, അത് തെറ്റാണ്. എന്താ, ഒരു ഭരണഘടനാ സ്ഥാപനമാണത്. ഓക്കെ. മൂന്ന്, സംസ്ഥാന Public Service Commission P S C ചെയർമാനെ നിയമിക്കുന്നത് പ്രസിഡന്റാണ്, അത് തെറ്റാണ്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ അതായത് പി എസ് സി ചെയർമാനെ നിയമിക്കുന്നത് ആരാണ്? ഗവർണറാണ്. നീക്കം ചെയ്യുന്നത് പ്രസിഡന്റുമാണ്. കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ. കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷനെ പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒന്ന് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വൈ വരെ. സംസ്ഥാന ധനകാര്യ കമ്മീഷനെ നിയമിക്കുന്നത് ഗവർണറാണ്. സംസ്ഥാന ധനകാര്യ കമ്മീഷനെ നിയമിക്കുന്നത് ആരാണ്? ഗവർണറാണ്. പ്രഥമ കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ രൂപീകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ്. കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷന്റെ രൂപീകരണത്തിന് കാരണമായ നിയമമാണ് കേരള പഞ്ചായത്ത് രാജ് നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് സെക്ഷൻ നൂറ്റി എൺപത്തി ആറ്. അതുപോലെ തന്നെ കേരള മുനിസിപ്പാലിറ്റി നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്. അപ്പോൾ കേരള പഞ്ചായത്ത് രാജ് നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലും കേരള മുനിസിപ്പാലിറ്റി നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് പ്രകാരമാണ് കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷന്റെ രൂപീകരണത്തിന് കാരണമാവുന്നത്. കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻമാരൊക്കെയാണ്? നിലവിലെ ചെയർമാനാണ് വിജയാനന്ദാണ്, എസ് എം വിജയാനന്ദാണ് കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷന്റെ നിലവിലെ ചെയർമാനാണ്. അതായത് ആറാമത് ചെയർമാനാണ്. ധനകാര്യ കമ്മീഷന്റെ ആറാമത് ചെയർമാൻ ആരാണ്? എസ് എം വിജയാനന്ദാണെന്ന് അറിഞ്ഞിരിക്കണം. സംസ്ഥാന ധനകാര്യ കമ്മീഷനിലെ മറ്റംഗങ്ങളാണ് Rajesh Kumar I A S, അതുപോലെ Sharada G Muraleedharan I A S തുടങ്ങിയവരാണ്. കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ആരാണ്? ആദ്യ ചെയർമാൻ പി എം എബ്രഹാം ആണെന്ന് അറിഞ്ഞിരിക്കണം. രണ്ടാമത്തെ ചെയർമാനാണ് പ്രഭാത് പട്നായിക് ആണ്. മൂന്നാമത്തെ ചെയർമാൻ രവീന്ദ്ര നായർ ആണെന്നും നാലാമത്തെ ചെയർമാൻ പ്രൊഫസർ എം എ ഉമ്മനാണെന്നും അറിഞ്ഞിരിക്കണം. അഞ്ചാമത്തെ ചെയർമാനായിരുന്നു ബി എ പ്രകാശ്. ആറാമത്തെ ചെയർമാനും നിലവിലെ ചെയർമാനുമാണ് എസ് എം വിജയാനന്ദ്. കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷന്റെ കാലാവധി എത്രയാണ്? അഞ്ച് വർഷമാണ് കാലാവധി വരുന്നത്. നിലവിലെ കേരള ധനകാര്യ കമ്മീഷൻ അംഗങ്ങൾ മൂന്ന് പേര്, ചെയർമാൻ ഉൾപ്പെടെ മൂന്ന് പേരാണ് നിലവിലുള്ളത്. അംഗങ്ങളുടെ എണ്ണം ചെയർമാൻ ഉൾപ്പെടെ മൂന്നിൽ കൂടാൻ പാടില്ല എന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് കേരള പഞ്ചായത്ത് രാജ് ആക്ട് സെക്ഷൻ നൂറ്റി എൺപത്തി ആറ് സബ്സെക്ഷൻ രണ്ടിൽ അനുശാസിക്കുന്നുണ്ട്. അടുത്തതാണ് അഡ്വക്കേറ്റ് ജനറൽ, ആർട്ടിക്കിൾ നൂറ്റി അറുപത്തഞ്ചാണ്. അറ്റോർണി ജനറലിന് സമാനമായി സംസ്ഥാനങ്ങളിലുള്ള ഉദ്യോഗസ്ഥനാണ് അഡ്വക്കേറ്റ് ജനറൽ. സംസ്ഥാന ഗവൺമെൻറ്റിന് നിയമ നിയമ ഉപദേശം നൽകുന്നതാണ് അഡ്വക്കേറ്റ് ജനറൽ. അഡ്വക്കേറ്റ് ജനറലിനെ നിയമിക്കുന്നത് ഗവർണറാണ്. അഡ്വക്കേറ്റ് ജനറലിന് ഹൈക്കോടതി ജഡ്ജിയുമായി നിയമിക്കപ്പെടാനുള്ള യോഗ്യത ഉണ്ടായിരിക്കണമെന്ന് പറയുന്നു. അഡ്വക്കേറ്റ് ജന അഡ്വക്കേറ്റ് ജനറലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം അനുച്ഛേദം നൂറ്റി അറുപത്തഞ്ചാണെന്ന് അറിഞ്ഞിരിക്കണം. മന്ത്രിമാരുടെയും അഡ്വക്കേറ്റ് ജനറലിൻ്റെയും അവകാശങ്ങളുമായി ബന്ധപ്പെട്ട അനുച്ഛേദമാണ് അനുച്ഛേദം നൂറ്റി എഴുപത്തേഴാണ്. സംസ്ഥാനത്തെ ഏത് കോടതിയിലും ഹാജരാകാൻ അദ്ദേഹത്തിന് പൂർണ്ണ അവകാശമുണ്ടായിരിക്കും. അതുപോലെ തന്നെ അഡ്വക്കേറ്റ് ജനറലിൻ്റെ നിയമനവും യോഗ്യതയും എങ്ങനെയാണെന്ന് വെച്ചാൽ അദ്ദേഹം ഒരു ഇന്ത്യൻ പൗരനായിരിക്കണം. അതുപോലെ തന്നെ ഹൈക്കോടതി ജഡ്ജിയായി നിയമിക്കപ്പെടാൻ യോഗ്യതയുള്ള ആളും ആയിരിക്കണം. നിയമപരമായ കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാരിന് ഉപദേശം നൽകേണ്ടത് അഡ്വക്കേറ്റ് ജനറലിൻ്റെ കടമയാണ്. അതുപോലെ തന്നെ ഇന്ത്യയിൽ അഡ്വക്കേറ്റ് ജനറലിൻ്റെ കാലാവധി ഭരണഘടന നിശ്ചയിച്ചിട്ടില്ല എന്ന് ഓർത്തിരിക്കുക. അഡ്വക്കേറ്റ് ജനറലിന് ഗവർണർക്ക് ഇഷ്ടമുള്ളിടത്തോളം കാലം ഉദ്യോഗസ്ഥത്തിൽ ഉദ്യോഗത്തിൽ തുടരാൻ തുടരാവുന്നതാണ് എന്ന് അനുശാസിക്കുന്ന അനുച്ഛേദമാണ് അനുച്ഛേദം നൂറ്റി അറുപത്തഞ്ച് സബ്സെക്ഷൻ മൂന്നാണ്. അപ്പം ഇന്ത്യയിൽ അഡ്വക്കേറ്റ് ജനറലിൻ്റെ കാലാവധി ഭരണഘടന നിശ്ചയിച്ചിട്ടില്ല. അതുപോലെ തന്നെ കേരളത്തിലെ നിലവിലെ അഡ്വക്കേറ്റ് ജനറലാണ് ഗോപാലകൃഷ്ണ കുറുപ്പാണെന്നും അറിഞ്ഞിരിക്കണം. കേരളത്തിലെ നിലവിലെ അഡ്വക്കേറ്റ് ജനറൽ ആരാണ്? ഗോപാലകൃഷ്ണ കുറുപ്പാണ്. അതുപോലെ തന്നെ കേരളത്തിൽ ക്യാബിനറ്റ് പദവി ലഭിച്ച ആദ്യത്തെ അഡ്വക്കേറ്റ് ജനറലാണ് സുധാകര പ്രസാദുമാണ്.